എല്ലാ പ്രേക്ഷകർക്കും PANAMTHOTTAM REAL ESTATE-ൻ്റെ പുതുവത്സരാശംസകൾ. ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala ടൗണ് കടപ്പാട്ടൂരിൻ്റെയും മുത്തോലിയുടെയും മധ്യത്തിലായിട്ട് മനോഹരമായ 10 സെൻറ്റ് സ്ഥലത്തുള്ള 1550 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് just പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് പാലായ്ക്കടുത്ത് നല്ല ക്വാളിറ്റി ഉള്ളൊരു വീടാണ് നോക്കുന്നെങ്കിൽ ഈ വീട് പെർഫെക്റ്റ് വീടാണ്. ഒരു പോരായ്മയും പറയാനില്ലാത്ത മൊത്തം തേക്കിൽ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. കിണർ വെള്ളമുണ്ട്, ജലനിധി കണക്ഷൻ വേറെയുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്നും 50 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. മനോഹരമായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ്. ഈ വീടിന് ഒരു കുറവും പറയാനില്ല. നല്ല ഏരിയയാണ്. ഏത് വാഹനവും കയറ്റിടാവുന്നൊരു കാർ പോർച്ച്. സൈഡിൽ കൂടിയൊക്കെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ വേറെയും കയറ്റിയിടാവുന്നതാണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ടെറസിലെ വെള്ളമൊക്കെ സ്റ്റോർ ചെയ്യുന്ന 7 അടി താഴ്ചയുള്ള ടാങ്കാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കല്ല് സ്ട്രോങ് ആയിട്ട് കെട്ടി സ്ലാബ് ഇട്ടിരിക്കുന്നതാണ്. വാഹനങ്ങൾ കയറ്റിയിടുന്നതിന് ബുദ്ധിമുട്ടില്ല. വെള്ളം മുകളിൽ നിന്ന് വന്ന് ഇവിടെ സ്റ്റോറായിട്ട് കിണറ്റിലേക്ക് അരിച്ചിറങ്ങുന്ന സംവിധാനമാണ്. ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. രണ്ടാം നില പണിയാനുള്ള ഫൗണ്ടേഷൻ ഉള്ളൊരു വീടാണിത്. വേണമെങ്കിൽ പണിതെടുത്താൽ മുത്തോലി അടുത്തായതുകൊണ്ട് വാടകയ്ക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ബ്രില്യൻറ്റിലെ കുട്ടികൾക്കൊക്കെ ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാനുള്ള ബിസിനസ് സാധ്യതയും കൂടി ഉള്ളൊരു വീടാണിത്.
ഈ കെട്ടാണെങ്കിലും 3 ബെൽറ്റ് കൊടുത്ത് കെട്ടിയിരിക്കുന്നതാണ്. സ്ട്രോങ് ആയിട്ടുള്ള കെട്ടാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. മുറ്റത്തെല്ലാം ചെങ്ങളം കല്ല് പതിപ്പിച്ചിരിക്കുന്നു. നല്ലൊരു സിറ്റ് ഔട്ട്, മൊത്തം തേക്കാണ്. നല്ലൊരു ലിവിങ് ഏരിയ. ഈ കാണുന്ന കംപ്ലീറ്റ് തേക്കിൻ തടിയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണ്. പാർട്ടീഷൻ തിരിച്ചിരിക്കുന്ന മൊത്തം തേക്കിൻ തടിയാണ്. ഡൈനിങ് ഏരിയ നല്ല വലിപ്പമുണ്ട്. ലൈറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ വരുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് അവിടെ വരുന്നു. ഇത് TV സ്റ്റാൻഡാണ്, അതും തേക്കാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന, യാതൊരു കുറവും പറയാനില്ലാത്ത മനോഹരമായൊരു വീടാണ്. ബെഡ്റൂമുകളിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. കംപ്ലീറ്റ് സെറായുടെ ഐറ്റംസാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പണികളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോധ്യമാവുന്നതാണ് ക്വാളിറ്റിയുള്ള വീടാണെന്നുള്ളത്. ഇത് ചൂടുവെള്ളം, തണുത്ത വെള്ളം, എല്ലാ സംവിധാനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. പുതിയ മോഡൽ ഡോറാണ്. അതെല്ലാം തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇൻവെർട്ടറിൻ്റെ സ്വിച്ച്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇത് കൂളിംഗ് ഉള്ള ഗ്ലാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ടൈലൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ടൈൽസാണ്. എല്ലാം നേരിൽ കണ്ട് കസ്റ്റമർക്ക് ബോധ്യപ്പെടാവുന്നതാണ്. സാധാരണ അകത്തെ ഡോറൊന്നും തേക്ക് വെക്കാറില്ല, പക്ഷേ ഇതെല്ലാം തേക്കാണ്. ഈ കബോർഡുകളും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം.
ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡ്, 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. കംപ്ലീറ്റ് തേക്കിൻ തടിയിൽ തീർത്തിരിക്കുന്ന കബോർഡുകളാണ്. Washing area, second kitchen വരുന്നു. ഈ വീട് നേരെ വടക്കോട്ടാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. എല്ലാം തേക്കിൽ പണിതിരിക്കുന്ന ഡോറുകളാണ്. ക്വാളിറ്റി വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. pala കടപ്പാട്ടൂരിനും മുത്തോലിക്കും ഇടയ്ക്കായിട്ട് ഇവിടെ നിന്നും കടപ്പാട്ടൂരിനുള്ള ദൂരം കൊട്ടാരമറ്റ സ്റ്റാൻഡിലേക്ക് 3 കിലോമീറ്റർ മിച്ചമാണ്. മുത്തോലി കവലയിലേക്ക് 2 കിലോമീറ്റർ മിച്ചം. രണ്ട് സ്ഥലത്തിൻ്റെയും കൂടെ ഇടയ്ക്കായിട്ട് 10 സെൻറ്റിൽ പണിതിരിക്കുന്ന 1550 സ്ക്വയർ ഫീറ്റ് അടിപൊളി 3 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. രണ്ടാം നില പണിയാവുന്നതാണ്. കിണർ വെള്ളമുണ്ട്. ജലനിധി കണക്ഷൻ വേണമെങ്കിൽ വേറെ കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 82 ലക്ഷം രൂപയാണ്. പാർട്ടിക്ക് നേരിൽ വന്ന് കണ്ട് ക്വാളിറ്റിയൊക്കെ ബോധ്യപ്പെട്ട് വില സംസാരിക്കാവുന്നതാണ്. സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്, അടിപൊളി ഏരിയയാണ്. പാലായ്ക്കടുത്ത് പുതിയ മനോഹരമായ നല്ലൊരു 3 ബെഡ്റൂം വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.